ദേശീയപാത അറുപത്തിയാറിൽ കാളമുറിയിൽ നടപ്പിലാക്കിയ പുതിയ പരിഷ്കാരത്തിനെതിരെ പ്രതിഷേധം ദേശീയപാത അറുപത്തിയാറിന്റെ നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് കയ്പമംഗലം കാളമുറിയിൽ നടപ്പാക്കിയ പുതിയ പരിഷ്കാരത്തിനെതിരായാണ് നാട്ടുകാരും ജനപ്രതിനിധികളും പ്രതിഷേധം ഉയർത്തിയിട്ടുള്ളത് വീതി കുറഞ്ഞ സർവീസ് റോഡിലൂടെ രണ്ട് ദിശകളിലേക്കും വാഹനങ്ങൾ കടത്തിവിടുന്നതും യാത്രക്കാരുടെ സുരക്ഷയ്ക്ക് യാതൊരു വിലയും കൽപ്പിക്കാതെയുമുള്ള നടപടികളുമാണ് പ്രതിഷേധത്തിന് കാരണം സെന്ററിന് കിഴക്ക് ഭാഗത്തുള്ള വർക്ക് സർവീസ് റോഡിലെത്താനും ബസ്സിൽ കയറുവാനും യാതൊരു സൗകര്യവും ഏർപ്പെടുത്തിയിട്ടില്ല ബസ്സിറങ്ങുന്ന ഭാഗത്തെ ആറടിയോളം ആഴമുള്ള കാനയുടെ ഭാഗം സ്ലാബിട്ട് സുരക്ഷിതമാക്കിയിട്ടുമില്ല ഇവിടെ ഇരമ്പുകുറ്റികളും ഷീറ്റുകളും ഉള്ളതിനാൽ അപകട സാധ്യത ഏറെയാണ് എല്ലാ ഭാഗങ്ങളും അടച്ചിട്ടതിനാൽ ഒരു കിലോമീറ്ററോളം ചുറ്റി വളഞ്ഞു വേണം നാട്ടുകാർക്ക് ബസ് സ്റ്റോപ്പിലെത്താൻ പ്രശ്നം അടിയന്തരമായി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് വ്യാപാരികളും നാട്ടുകാരും ഓട്ടോ തൊഴിലാളികളും ചേർന്ന് പ്രതിഷേധം സംഘടിപ്പിച്ചു പഞ്ചായത്ത് അംഗം സി ജെ പോൾസൺ വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് വി ആർ ഉല്ലാസ് കെ എസ് സജീവൻ പി എ നസിമുദ്ദീൻ ടി കെ ഉമ്മർ തുടങ്ങിയവർ നേതൃത്വം നൽകി അടിയന്തരമായി അടിയന്തരമായി മൂടുക മൂടുക കൈത്തുമംഗലം കാളമുറി ജംഗ്ഷൻ കുറേ നാളുകളായിട്ട് ഈ ശിവാലയ കമ്പനി ഈ നാഷണൽ ഹൈവേയുടെ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ആകെ നശിപ്പിച്ചിട്ടിരിക്കുകയാണ് ഇപ്പോഴത്തെ ഒരവസ്ഥ കിഴക്കുന്ന ഒരാൾക്ക് പടിഞ്ഞാട്ട് കടന്നു വരണമെങ്കിൽ അപകടം നിറഞ്ഞ കുഴികളും അതുപോലെ കുണ്ടുകളും അതുപോലെ അപകടം നിറഞ്ഞ പൂർണ്ണമായിട്ടും ഒരിക്കലും ഒരാൾക്ക് ആരോഗ്യവനായ ഒരാൾ പോലും കറക്കാൻ കഴിയാത്തൊരവസ്ഥ അത് ഇപ്പോൾ ഈ എത്ര രണ്ട് ദിവസങ്ങളിൽ തന്നെ ഇപ്പം മൂന്നാല് അപകടങ്ങളുണ്ടായിക്കഴിഞ്ഞു കൂടാതെ ഈ ഭാഗത്തുള്ള ഈ ആനയുടെ ഭാഗം വലിയ കുഴി വണ്ടികൾ പൂർണ്ണമായി രണ്ട് വണ്ടികൾ പോകുമ്പോൾ ആ കുഴിയിലും ആളുകൾക്ക് കടന്നു വീണ് അപകടം പറ്റാനുള്ള സാധ്യത ഇങ്ങനെ ഇത് നിരന്തരമായിട്ട് നാഷണൽ ഹൈവുമായിട്ട് ബന്ധപ്പെട്ടും അതുപോലെ ശിവാലയ കമ്പനിയുമായിട്ട് ബന്ധപ്പെട്ടും പഞ്ചായത്തും അതുപോലെ തന്നെ എം എൽ എ ഒക്കെ ബന്ധപ്പെട്ട് അവരോട് അറിയിച്ചിട്ട് പോലും ഇതുവരെയും ഒരു നടപടി എടുക്കാൻ അവർ തയ്യാറായിട്ടില്ല അടിയന്തരമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം നടപടി എടുക്കാണ്ടായി വന്നപ്പോഴാണ് ഈ നാട്ടുകാർക്ക് അതേ വ്യാപാരി വ്യവസായികൾക്കും അതുപോലെ തന്നെ ഓട്ടീഷക്കാരും അടങ്ങുന്ന ആളുകൾ എല്ലാവരും ഒന്നിച്ച് ഒരു സമരമായിട്ട് സമരമായി ചിറങ്ങിയത് എം എൽ എ സ്ഥലത്തെത്തി ഹൈവേ ഉദ്യോഗസ്ഥരുമായി കാര്യങ്ങൾ ബോധിപ്പിച്ചു